ഞാൻ മുഖ്യമന്ത്രിയുടെ ചാവേറാണ്. പാവപ്പെട്ട എന്നെപ്പോലും പറഞ്ഞ് പറ്റിച്ച് ചാവേറാക്കി മാറ്റിയ മനുഷ്യനാണ് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി. ഇതെന്റെ വാക്കുകളല്ല. സ്വർണ്ണക്കള്ളക്കടത്ത് കേസിൽ 15 മാസക്കാലം അകത്ത് കിടന്ന, ജയിലിൽ കിടന്ന സ്വപ്ന സുരേഷിന്റെ വാക്കുകളാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾക്കെതിരെ മാസപ്പടി വിവാദം കത്തി നിൽക്കുന്ന ഈ സാഹചര്യത്തിൽ വീണ വിജയൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം നേരിടുന്ന സന്ദർഭത്തിൽ മുഖ്യമന്ത്രിക്കും വീണ വിജയനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് വീണ്ടും സ്വപ്ന സുരേഷ് രംഗത്തെത്തിയിരിക്കുന്നു. മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ തിരുട്ട് കുടുംബവും നടത്തിയിരിക്കുന്ന കൊള്ളകൾ എന്നെപ്പോലെ മറ്റാർക്കും അറിയില്ല എന്നാണ് സ്വപ്ന സുരേഷ് തുറന്നടിക്കുന്നത്. മുഖ്യമന്ത്രി കുറച്ച് നാളുകൾക്ക് മുൻപ് നിയമസഭയിൽ തന്റെ രണ്ട് കൈകളും ഉയർത്തിക്കൊണ്ട് പറഞ്ഞല്ലോ, എൻ്റെ ഈ കൈകൾ ശുദ്ധമാണ്. മുഖ്യമന്ത്രി പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണ് എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ്. അത് അദ്ദേഹം നല്ല ഹാൻഡ് വാഷുകൾ ഉപയോഗിക്കുന്നത് കൊണ്ട് മാത്രമല്ല, അദ്ദേഹം എവിടെ നിന്നും ആരിൽ നിന്നും 5 നയാ പൈസ തന്റെ കൈകൊണ്ട് വാങ്ങിക്കില്ല എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. സ്വപ്ന സുരേഷ് ഇങ്ങനെ പറയുമ്പോൾ കേൾക്കുന്നവർ ഒന്ന് ഞെട്ടിപ്പോകും. മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും പേരിൽ നിരവധി സാമ്പത്തിക ആരോപണങ്ങളും ക്രമക്കേടുകളും ഉന്നയിക്കപ്പെട്ടിരിക്കുന്ന ഈ സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണെന്ന് സ്വപ്ന സുരേഷ് പറയുന്നത്. സ്വപ്ന ഇങ്ങനെയാണ് അതിനൊരു വ്യാഖ്യാനം നൽകുന്നത്. മുഖ്യമന്ത്രി ഒരു കാരണവശാലും തന്റെ കൈകൊണ്ട് അഴിമതിക്കാരിൽ നിന്നോ അല്ല എന്നുണ്ടെങ്കിൽ കള്ളുകച്ചവടക്കാരിൽ നിന്നോ കരിമണൽ വ്യവസായികളിൽ നിന്നോ പണം കൈപ്പറ്റുന്നില്ല. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ ബിനാമികളുടെ അക്കൗണ്ടിലേക്കോ മുഖ്യമന്ത്രിയുടെ മകളുടെ കടലാസ് കമ്പനിയുടെ അക്കൗണ്ടിലേക്കോ ഒക്കെയാണ് പണം കൈപ്പറ്റുക. അല്ലാതെ കൈകൊണ്ട്, തന്റെ സ്വന്തം കൈകൊണ്ട് മുഖ്യമന്ത്രി അത്തരം പണങ്ങൾ ഒന്നും ആരുടെ കയ്യിൽ നിന്നും കൈനീട്ടി വാങ്ങിക്കുന്നില്ല എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. ആ അർത്ഥത്തിൽ മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞത് ശരിയാണ്. മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും തിരുട്ട് കുടുംബം എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് വിവരിക്കുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ മാസപ്പടി വിവാദത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ മുന്നിൽ ചോദ്യം ചെയ്യലിന് വേണ്ടി ഇരിക്കുമ്പോൾ ഇത് അവർ ക്ഷണിച്ചു വരുത്തിയ വിധി തന്നെയാണ് എന്നാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. 15 മാസക്കാലമാണ് താൻ അട്ടക്കുളങ്ങര ജയിലിൽ കഴിയേണ്ടി വന്നത് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. അതിനുശേഷം മറ്റിടങ്ങളിലേക്കും തന്നെ കൊണ്ടുപോവുകയുണ്ടായി. ഇതെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെയും കുതന്ത്രങ്ങളുടെ ഫലമായി താൻ അനുഭവിക്കേണ്ടി വന്നതാണ് എന്നാണ് സ്വപ്ന സുരേഷ് എടുത്തു പറയുന്നത്. ഇന്നിപ്പോൾ മുഖ്യമന്ത്രിയെ തളയ്ക്കുവാൻ വേണ്ടി മാത്യു കുഴൽനാടനും ഷോൺ ജോർജും രംഗത്തെത്തിയിരിക്കുന്നു. ഇവർക്ക് ഒരു ബിഗ് സല്യൂട്ട് എന്റെ വക എന്നാണ് സ്വപ്ന സുരേഷ് പറഞ്ഞത്. തന്നെ പറഞ്ഞു പറ്റിക്കുകയായിരുന്നു മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കൂട്ടരും.
സ്വർണ്ണക്കള്ളക്കടത്ത് ഉൾപ്പെടെ മുഖ്യമന്ത്രിക്ക് വേണ്ടി വഴിവിട്ട പല കാര്യങ്ങളിലും താൻ സഹായിയായി നിന്നിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്വപ്നയുടെ ഈ കുറ്റസമ്മതത്തിലൂടെ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ തിരുട്ട് കുടുംബത്തിനും എതിരായ എന്റെ നിയമ പോരാട്ടം എന്റെ മരണം വരെ തുടരും എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. ആവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെയുള്ള നിരവധി തെളിവുകൾ മാത്യു കുഴൽനാടനോ ഷോൺ ജോർജിനോ സമർപ്പിക്കുവാൻ താൻ തയ്യാറാണ് എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ സ്വപ്ന സുരേഷ് കൂട്ടിച്ചേർക്കുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെയും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിന്റെയും അഴിമതി കേസുകളിൽ തന്റെ കൈവശമുള്ള തെളിവുകൾ കേസുകൾക്ക് പിൻബലമാകും എന്നുണ്ടെങ്കിൽ തീർച്ചയായും താൻ അവ ഷോൺ ജോർജിനോ മാത്യു കുഴൽനാടനോ കൈമാറാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. എന്നാൽ സ്വപ്ന ഇതിനോടകം തന്നെ വിവിധ അന്വേഷണ ഏജൻസികൾക്ക് മുന്നിൽ തന്റെ കയ്യിലുള്ള തെളിവുകളെല്ലാം നൽകിയിട്ടുണ്ട് എന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. ഇപ്പോൾ മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരായ അഴിമതി ആരോപണങ്ങളിൽ കക്ഷി ചേർന്നുകൊണ്ട് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കുമെതിരായി കേസ് നടത്തുന്ന മാത്യു കുഴൽനാടനും ഷോൺ ജോർജിനും ആവശ്യമാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ തന്റെ കയ്യിലുള്ള രേഖകളെല്ലാം നൽകാൻ തയ്യാറാണ് എന്ന് തന്നെയാണ് സ്വപ്ന സംഭാഷണത്തിലൂടെ വെളിവാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ധൈര്യപൂർവ്വം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവും കട്ടുമുടിക്കുന്ന അഴിമതിക്കെതിരെ ഇറങ്ങിത്തിരിച്ചിരിക്കുന്നത് തന്നെയാണ് സ്വപ്ന സുരേഷ് എടുത്തു പറഞ്ഞത്. അതായത് മുഖ്യമന്ത്രിക്ക് എതിരായ നിയമ പോരാട്ടത്തിൽ മാത്യു കുഴൽനാടനോടൊപ്പം ഷോൺ ജോർജിനോടൊപ്പം താനും കൂടി പങ്കുചേരാൻ തയ്യാറാണ്. ആവശ്യമെന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും തന്റെ എല്ലാവിധ സഹകരണങ്ങളും ഇത്തരം കേസുമായി ബന്ധപ്പെട്ട് ഉണ്ടാകും എന്ന് തന്നെയാണ് സ്വപ്ന വാക്കുകൾക്കിടയിലൂടെ പറയുന്നത്. എന്റെ സ്വപ്നങ്ങളെയും എന്റെ ജീവിതത്തെയും തകർത്ത ആൾ തന്നെയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനും എന്നെ ഉപയോഗിച്ച് ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് വ്യക്തമാക്കുന്നത്. തന്റെ തകർച്ചയ്ക്ക് പൂർണ്ണമായ ഉത്തരവാദി വീണ വിജയൻ തന്നെയാണ് എന്നുള്ളതാണ് സ്വപ്ന സുരേഷ് അടിവരയിട്ട് പറയുന്നത്. തനിക്ക് അവിടെ നിന്ന് കിട്ടിയ ശമ്പളത്തിന്റെ ഒരു നിശ്ചിത ശതമാനം പോലും വീണ വിജയൻ അടിച്ചു മാറ്റി എന്ന് സ്വപ്ന സുരേഷ് വളരെ മുൻപ് തന്നെ വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു. താൻ തെരുവിൽ കിടക്കേണ്ടി വന്നാലും പട്ടിണി കിടന്ന് മരിക്കേണ്ടി വന്നാലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരെയുള്ള ഈ നിയമ പോരാട്ടം, തന്റെ ഈ ഒറ്റയാൾ പോരാട്ടം തുടരും എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് പറയുന്നത്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ബസ് സ്റ്റാൻഡിൽ കിടന്ന് ഉറങ്ങേണ്ടി വന്നാൽ പോലും താൻ അത് ചെയ്തിരിക്കും. ഒരു കാരണവശാലും വെച്ചകാൽ പുറകോട്ടില്ല. മുഖ്യമന്ത്രിയെയും മുഖ്യമന്ത്രിയുടെ തിരുട്ട് കുടുംബത്തിന്റെയും ഈ കൊള്ളരുതായ്മകൾ കേരളത്തിന് മുന്നിൽ തുറന്നു കാണിക്കും, നിയമത്തിന് മുമ്പിൽ തുറന്നു കാണിക്കും എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിക്കും കുടുംബത്തിനെതിരെയും ആഞ്ഞടിച്ചുകൊണ്ട് സംസാരിച്ചത്. സ്വപ്ന സുരേഷ് മറ്റൊരു കാര്യം കൂടി മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെടുന്നുണ്ട്. അങ്ങ് ഉപയോഗിക്കുന്ന ഹാൻഡ് വാഷ് ഏതാണെന്ന് അറിയില്ല, അതിന്റെ പേര് ഞങ്ങൾക്ക് കൂടി ഒന്ന് പറഞ്ഞു തരിക, ഞങ്ങളുടെ കൈകൾ കൂടി ഞങ്ങളൊന്ന് ശുദ്ധമാക്കി വെക്കട്ടെ എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് മുഖ്യമന്ത്രിയെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്. നല്ല ഇനം ഹാൻഡ് വാഷുകൾ ഇട്ട് കൈ കഴുകിക്കൊണ്ട് മാത്രം ഒരാളുടെ കൈകൾ ശുദ്ധമാകുന്നില്ല. ആദർശശുദ്ധിയുള്ള പെരുമാറ്റമാണ് ഉണ്ടായിരിക്കേണ്ടത്, മനുഷ്യത്വമാണ് ഉണ്ടായിരിക്കേണ്ടത് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് ഇതിലൂടെ വ്യക്തമാക്കിയത്.
മുഖ്യമന്ത്രി നടത്തിയിരിക്കുന്ന പല കള്ളത്തരങ്ങളുടെയും പല ഇടപാടുകളുടെയും രഹസ്യങ്ങൾ തനിക്കറിയാം. അന്ന് മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്ന ശിവശങ്കർ ഇത്തരം കാര്യങ്ങൾ താനുമായി നല്ല സൗഹൃദത്തിലായിരുന്നപ്പോൾ താനുമായി പങ്കുവച്ചിട്ടുണ്ട്. അതിന്റെ കൃത്യമായ പല രേഖകളും തന്റെ കൈവശമുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി തനിക്കെതിരെ ഒരു കോടതിയിലും കേസ് കൊടുക്കാത്തത് എന്നുകൂടി സ്വപ്ന സുരേഷ് തുറന്നു പറയുന്നു. മുഖ്യമന്ത്രി എവിടെയെങ്കിലും പ്രസംഗിക്കുമ്പോൾ മൈക്കൊന്ന് ഹബിൾ ചെയ്തു കഴിഞ്ഞാൽ മൈക്ക് സെറ്റുകാരനെയും മൈക്ക് വരെയും കസ്റ്റഡിയിലെടുക്കുന്ന മുഖ്യമന്ത്രി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും കുടുംബത്തിനും എതിരെ നിരന്തരമായി ഇങ്ങനെ അഴിമതി ആരോപണങ്ങൾ സമൂഹ മധ്യത്തിൽ വന്ന് ഉയർത്തുന്ന സ്വപ്ന സുരേഷിനെതിരെ കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു പെറ്റി കേസ് പോലും കൊടുക്കാത്തത് എന്നാണ് സ്വപ്ന തിരിച്ചു ചോദിക്കുന്നത്. മുഖ്യമന്ത്രിക്ക് മടിയിൽ കനമുണ്ട്. സ്വപ്ന സുരേഷിനെതിരെ മുഖ്യമന്ത്രി കേസ് കൊടുക്കുകയാണെങ്കിൽ സ്വപ്ന സുരേഷിന്റെ കൈവശമുള്ള എല്ലാ രേഖകളും സ്വപ്ന സുരേഷ് കോടതി മുമ്പാകെ ഹാജരാക്കും. അത് മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ മകൾക്കും കുടുംബത്തിനുമെല്ലാം വിനയായി തീരും എന്ന് കൃത്യമായി മുഖ്യമന്ത്രിക്ക് അറിയാം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി സ്വപ്ന സുരേഷിനെതിരെ നീങ്ങാതിരിക്കുന്നത്, നിയമ നടപടികൾക്ക് ഒരുങ്ങാതിരിക്കുന്നത് എന്നാണ് സ്വപ്ന സുരേഷ് വ്യക്തമാക്കിയത്. അതെന്ത് തന്നെയായാലും മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണ്. മുഖ്യമന്ത്രി മറ്റു പലരെയും ടൂൾ ആയി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സാമ്പത്തിക ക്രമക്കേടുകൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുന്നത്. അല്ലാതെ മുഖ്യമന്ത്രി കൈകൊണ്ട് പണം വാങ്ങില്ല. അത് മുഖ്യമന്ത്രി പറഞ്ഞത് ശരിയാണ്. മുഖ്യമന്ത്രിയുടെ കൈകൾ അക്ഷരാർത്ഥത്തിൽ ആ കാര്യത്തിൽ ശരിയാണ് എന്നുള്ളതാണ് സ്വപ്ന സുരേഷ് വ്യക്തമാക്കിയത്. മാത്യു കുഴൽനാടനും ഷോൺ ജോർജും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും മുഖ്യമന്ത്രിക്കും എതിരെ നടത്തുന്ന നിയമ പോരാട്ടങ്ങളിൽ താനും അവരോടൊപ്പം പങ്കുചേരാൻ സന്നദ്ധയാണ് എന്ന് തന്നെയാണ് സ്വപ്ന സുരേഷ് തന്റെ വാക്കുകൾക്കിടയിലൂടെ വ്യക്തമാക്കിയതായി ഞങ്ങൾക്ക് മനസ്സിലായത്. എന്തായാലും മുഖ്യമന്ത്രിക്കും മുഖ്യമന്ത്രിയുടെ കുടുംബത്തിനും എതിരായ ഈ പോരാട്ടം തുടരും എന്ന് തന്നെ സ്വപ്ന സുരേഷ് പറയുമ്പോൾ മുഖ്യമന്ത്രിക്ക് എപ്പോഴും ഭയപ്പെടുന്ന തരത്തിലുള്ള കാര്യങ്ങൾ സ്വപ്ന സുരേഷിന്റെ കയ്യിലുണ്ട്. മുഖ്യമന്ത്രിയുടെ മടിയിൽ കനമുണ്ടോ, മുഖ്യമന്ത്രിയുടെ കൈകൾ ശുദ്ധമാണോ എന്നുള്ളതെല്ലാം സ്വപ്നയുടെ കൈവശമിരിക്കുന്ന രേഖകൾ പരിശോധിച്ചാൽ അറിയാം എന്ന് തന്നെയാണ് ഇപ്പോൾ സ്വപ്ന വെളിപ്പെടുത്തുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും എതിരെയുള്ള ഷോൺ ജോർജിന്റെയും മാത്യു കുഴൽനാടന്റെയും നിയമ പോരാട്ടങ്ങളിൽ സ്വപ്ന സുരേഷ് പങ്കുചേരുമോ, അവർക്കാവശ്യമായ രേഖകൾ, സ്വപ്നയുടെ കൈവശമുള്ള രേഖകൾ അവർക്ക് കൈമാറുമോ എന്നുള്ളതെല്ലാം നമുക്ക് വഴിയെ കണ്ടറിയാം, കാത്തിരിക്കാം.